ഹലോ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ ആമ്പൽക്കുളത്തിന്റെ കുറച്ച് അപ്ഡേറ്റ്സ് ആണ്. എന്താ പറ്റിയറിയില്ല ഗൈസ്, ആമ്പൽക്കുളത്തിന്റെ സൈഡിലൊക്കെ കണ്ടോ പായൽ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ എടുത്താണ് ഇത് ഫുൾ ക്ലീൻ ആക്കി. ഇത് കണ്ടോ ഗൈസ്, പച്ച പായലെന്ന് പറയുമ്പോൾ നമുക്കത് വലിച്ച് പറിച്ചെടുക്കാൻ പറ്റുന്നൊരു ടൈപ്പ്. ഇതിന്റെ ഇലയിലൊക്കെ ഇതേപോലെ പറ്റി പിടിച്ചിട്ടുണ്ട്. പുതിയ ഇലയിലൊന്നും ഇതേപോലെ ഉണ്ടായിട്ടില്ല, കുറച്ച് പഴയ ഇലയിലാണ് ഇതേപോലെ അവസ്ഥ. ഇത് കണ്ടോ ഗൈസ്, ഇത് പുതിയ ഇലയാണ്. പുതിയ ഇലയിൽ ഒരു കുഴപ്പമില്ല, പഴയ ഇലയിൽ മാത്രമാണ് ഇതേപോലെ പായലൊക്കെ പറ്റി പിടിച്ച് ഈ ഒരു നാശമാവുന്ന രീതിയിലായിട്ടുണ്ട്. പിന്നെ ഇത് മാത്രമല്ല, ഇതിന്റെ സൈഡിൽ കണ്ടോ ഗൈസ്, നമുക്കിത് വലിച്ച് പറിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. പച്ച കളറിലാണ് ഈ പായലുള്ളത്. ഇതെങ്ങനെ വരുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല, കാരണം ഇപ്പം അടുത്താണ് ഞാൻ ഈ ഒരു വെള്ളം ഫുൾ ക്ലീനാക്കിയത്. ഇതിനെക്കുറിച്ച് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇടണേ. ഇത് കണ്ടോ ഗൈസ്, ഞാനിതുപോലെ കുറേ കഷ്ടപ്പെട്ട് വലിച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു വെള്ളം ഭയങ്കര വൃത്തികേടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ആദ്യം ഇതിന്റെ അടിയിലേക്ക് നോക്കി കഴിഞ്ഞാൽ നല്ല നീറ്റായിരുന്നു. ഞാൻ മീനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, മീനൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു താമര എപ്പോഴാണ് പൂവുണ്ടെന്ന് ആർക്കെങ്കിലും അറിയാം? അറിയെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.